Middle Class Family haripad ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന കീരിക്കാട് കടവിലാണ് കേട്ടോ. നമ്മുടെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് കച്ചവടം നടത്തുന്ന കീരിക്കാട് കടവ്. ഇവിടെ നമ്മളുടെ ലേ വള്ളക്കാർ തന്നെ നേരിട്ട് കൊണ്ടുവന്ന് കച്ചവടം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഐസ് ഇട്ട മീനും ജീവനുള്ള മീനും ഒക്കെ ആയിട്ടുള്ള ഫ്രഷ് സാധനങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ കിട്ടുന്ന മീനുകൾക്കൊക്കെ വൻ ലാഭത്തിൽ നമുക്ക് സാധനം കിട്ടുകയും ചെയ്യും, നല്ല ഫ്രഷായിട്ട് സാധനം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് ലേലക്കടവിലെ കാഴ്ചകളും ഇവിടെ വരുന്ന വള്ളക്കാരുടെ കയ്യിൽ നിന്ന് മീൻ എടുത്ത് വെക്കുന്ന കാഴ്ചകളൊക്കെ പോകാം. ലേലത്തിൽ ലേലത്തിൻ്റെ വിശേഷങ്ങളും എല്ലാം ഞാനിതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തരിക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
കഴിഞ്ഞ രണ്ട് ലേലത്തിലും എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇങ്ങോട്ടുള്ള വഴി എങ്ങനെയാണെന്നുള്ളത്. അതും കൂടി ഞാൻ ഇതിനോടൊപ്പം തന്നെ വിശദീകരിക്കുകയാണ്. ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ മുതുകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് നടക്കുന്നത്. മുതുകുളത്ത് കീരിക്കാട് ജെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത്. ഇത് വരുന്നത് ഹരിപ്പാട് നിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ ഒന്നെങ്കിൽ കായംകുളം എത്തുക, അല്ലാന്നുണ്ടെങ്കിൽ നേരെ മുതുകുളം മുതുകുളം ലൊക്കേഷൻ വെച്ചിട്ട് അവിടെ എത്തുക. കായംകുളം എത്തിയാലും മുതുകുളം എത്തിയാലും ഏകദേശം ഒരേ ദൂരം തന്നെയാണ്. കാരണം കായംകുളത്ത് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് മുതുകുളം വന്നതിന് ശേഷം മാത്രമേ പോകാൻ കഴിയുള്ളൂ. അവിടെ കീരിക്കാട് ജെട്ടി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടും ആ ലൊക്കേഷൻ നമുക്ക് മാപ്പിൽ കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ലേലം എട്ടര ആകുമ്പോഴേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ചുകൂടെ വിശദമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുമ്പിലത്തെ രണ്ട് വീഡിയോയിൽ അവരുടെ സമയവും അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പാർട്ടാണ്. അപ്പം വിശദീകരണം വിശദീകരിച്ചുള്ള വീഡിയോ അതിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് കൂടുതൽ ക്ലിയർ ആകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ രണ്ട് വീഡിയോ കൂടി കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലെ വിശേഷങ്ങളിലേക്ക് പോകാം.
രണ്ട് അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത്, അറുപത് രൂപ, അറുപത് രൂപ, എഴുപത്, എഴുപത് ഒരു തരം.
ലേലം തുടങ്ങുന്നതിന് മുമ്പും വള്ളക്കാരുടെ കയ്യിൽ നിന്ന് നമുക്ക് നേരിട്ട് സാധനം മേടിക്കാനും കഴിയും കേട്ടോ. ഇവിടെ ഉള്ളത് ഫ്രഷായിട്ടുള്ള മീനുകൾ മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വള്ളക്കാരോട് ചോദിച്ച് നമ്മൾ അതിൻ്റെ വില പേശിയൊക്കെ വേണം മേടിക്കാനായിട്ട്. അപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ ഓൾറെഡി ഇതിന് മുമ്പ് തന്നെ വള്ളക്കാർ മീനുകളൊക്കെ ആയിട്ടിങ്ങനെ ഓരോന്നോരോന്ന് അടുക്കി വെക്കുന്നതൊക്കെയുള്ള കാഴ്ചകൾ, കൊഞ്ച് മീനുകൾ, ചെമ്മീൻ, ഇങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ ചെയ്യുന്നതായിട്ടൊക്കെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പം നമ്മൾ അവരോട് അതിൻ്റേതായ വില പേശി അതിൻ്റേതായ ഒരു മീനുകളൊക്കെ വാങ്ങിക്കാൻ കഴിയും. എന്നാലും എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേലത്തിന് മേടിക്കുന്നതാണ് കുറച്ചുകൂടെ ലാഭകരം എന്ന് തോന്നിയിട്ടുണ്ട്. എന്തായാലും ചിലപ്പോൾ അറിയില്ല, ചിലപ്പോൾ നേരത്തെ പോകാനുള്ള ആൾക്കാരും വള്ളക്കാരെ കാണും, വെളുപ്പാങ്കാലത്തൊക്കെ ഇവർ പോകുന്നവരാണ്. അപ്പോൾ അവരൊക്കെ ചിലപ്പം ഒരുവിധമുള്ള ക്യാഷിനൊക്കെ തന്നിട്ട് പോകാനും ചാൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ വാങ്ങിക്കുന്നവരുടെ യുക്തി പോലെ ഇരിക്കും.
എല്ലാവരും ഉണ്ട്. അളിയ അളിയൊന്നും
വള്ളത്തിന്റെ ഓണർ ഇതാ കേട്ടോ.
രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റി അൻപത്,
ആ വിളി. അറുപത്,
ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
എഴുപത്,
പോയാൽ മതി. ഇല്ല, പിന്നെ കൊതുകിന്റെ ശല്യമാ.
ഇത് എന്ത് ആവശ്യമാണ്? മേലെ മാത്രമേ കൊടുക്കുന്നു.
വേണ്ട, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപ,
ആ വിളി. അറുപത്, എഴുപത്,
ഇരുന്നൂറ്റി എഴുപത് രണ്ട് പേര്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്,
തൊണ്ണൂറ്,
മൂന്ന് നൂറ്,
മുന്നൂറ്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി എട്ട് ഒരു ഒരു തരം, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത് ഒരു തരം,
ഏ ഇരുപത്, പത്തനംതിട്ട,
രണ്ട് തരം, മുപ്പത്, മുന്നൂറ്റി മുപ്പത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. എടാ ഇരുന്നൂറ്റമ്പത് രൂപ,
അറുപത്,
ഇരുന്നൂറ്റി അറുപത് രൂപ, എഴുപത് രണ്ട് പേര്, എൺപത്, ഇരുന്നൂറ്റി എൺപത്, തൊണ്ണൂറ് മൂന്ന് പേര്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത് രണ്ട് പേര്,
തൊണ്ണൂറ്, ഇരുപത്,
മുപ്പത്.
മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത് ഒരു തരം,
എന്തോ ചെയ്യാനാ ഈ മൂത്ത
മുന്നൂറ്റി നാൽപ്പത് രണ്ട് തരം, മൂന്ന് തരം.
മീനെ ഉദ്ദേശിച്ചത് വിളിക്കണം. ഇടുന്ന സാധനം കൂടെ നോക്കി വിളിക്കണം.
മുട്ടൻ.
ഇതില്ല വിളിക്കാതെ
മൂന്നെണ്ണം ഉള്ളായിരുന്നല്ലേ?
മാത്രമേ ഉള്ളൂ. ബാക്കി ഇടുന്നില്ല. ഇതിലും വിളി.
എടാ ഈ മീൻ വിളിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത് ഒരു തരം, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത് ഒരു തരം, എൺപത്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
ഒരാളെ വിളി വിളിക്കുന്നതാണ്.
അതിന് എഴുതാം. അതിൻ്റെ ചെമ്മീൻ വിളിക്കുക. മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം കൂടി മുന്നൂറ്. ആരാ? രണ്ട് ചെമ്മീൻ വിളിക്കുക. മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് ഒരു തരം.
അഞ്ഞൂറ് മുന്നൂറ്
മുന്നൂറ്റി പത്ത് രൂപ, മുന്നൂറ്റി പത്ത് രൂപ, ഇരുപത് രൂപ, മുന്നൂറ്റി ഇരുപത് രൂപ, മുപ്പത് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, മുന്നൂറ്റി
ഇരുപത് രൂപ.
ആ തീർന്നു തീർന്നു.
മുപ്പത്. ആ ചില്ലറ ഇടന്ന്
കുടിക്കത് മുന്നൂറ്റി മുപ്പത്.
എത്രയായിരുന്നു വിളി? മുന്നൂറ്റി മുപ്പത്.
മുന്നൂറ്റി മുപ്പത്.
ഇവിടെ മേടി മുപ്പത് ചില്ലറ മേടിക്കുന്നു.
നൂറ് രൂപ, നൂറ് രൂപ, നൂറ്റി പത്ത് രൂപ, നൂറ്റി ഇരുപത് രൂപ, നൂറ്റി മുപ്പത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി നാൽപ്പത് ഒരു തരം, അമ്പത് രണ്ട് പേര്, അറുപത് രൂപ, നൂറ്റി അറുപത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നൂറ്റി അറുപത് അദ്ദേഹത്തിൻ്റെ തന്നെ.
ഇരുപത് ഇരുപത് നാൽപ്പത് അറുപത് അറുപത് അറുപത്.
നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ കേട്ട്, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ, മുന്നൂറ്റി അറുപത് ഒരു തരം, എഴുപത് രൂപ, നാനൂറ് രൂപ ഒരു നാനൂറ്റി പത്ത് രൂപ, നാനൂറ്റമ്പത് രൂപ, നാനൂറ്റി അറുപത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി പത്ത് രൂപ, അഞ്ഞൂറ്റി ഇരുപത് രൂപ, അഞ്ഞൂറ്റി മുപ്പത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, അഞ്ഞൂറ്റി മുപ്പത്.
മുന്നൂറ്റമ്പത്. എഴുപത്. നാനൂറ്റി പത്ത്. നാനൂറ്ററുപത്. അഞ്ഞൂറ്റി പത്ത്. അഞ്ഞൂറ്റി മുപ്പത്. അഞ്ഞൂറ്റി മുപ്പത് രൂപ വിളിച്ച് കൊടു കൊടു കൊടു.
വേണ്ട. മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത് രൂപ, മുന്നൂറ്റി ഇരുപത് രണ്ട് പേര്, മുപ്പത് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ,
അളക്കണ്ടായിരുന്നു.
നാൽപ്പത്.
നാൽപ്പത് രൂപ, അമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ ഒരു തരം, അറുപത് രൂപ, എഴുപത് രൂപ, മുന്നൂറ്റി എഴുപത് ഒരു തരം, എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്റി പത്ത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, നാനൂറ്റി പത്ത് രൂപ.
അറുപത്. എൺപത്. നാനൂറ്. നാനൂറ്റി പത്ത്.
മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ.
പത്ത് വിളിച്ചോട്.
ഇങ്ങനെയാണ് ഇത് വാ തുറന്ന് പറയുള്ളൂ.
നൂറ് വിളിച്ചില്ലയോ?
മുന്നൂറ്.
മുന്നൂറാടെ വിളിയുണ്ടെന്ന് അതിന് മേലെ.
മുന്നൂറ് രണ്ട് പേര്. മുന്നൂറ്റി പത്ത് രൂപ. മുന്നൂറ്റി പത്ത് രൂപ. മുന്നൂറ്റി പത്ത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. മുന്നൂറ്റി പത്ത് കൊടു.
മീനേ ഉള്ളെന്ന്, മീനില്ല.
കാരണം മുന്നൂറ് രൂപ. മുന്നൂറ്റി പത്ത് രൂപ. മുന്നൂറ്റി പത്ത് രൂപ. മുന്നൂറ്റി ഇരുപത് രൂപ. മുന്നൂറ്റി മുപ്പത് രൂപ. മുന്നൂറ്റി മുപ്പത് രൂപ. മുന്നൂറ്റി മുപ്പത് ഒരു തരം.
നാൽപ്പത്.
നാൽപ്പത് രൂപ. മുന്നൂറ്റി നാൽപ്പത് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. മുന്നൂറ്റി നാൽപ്പത് അവിടെ കൊടുക്കും.
തീർന്നോ?
രണ്ടാ ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രണ്ട് പേര്. ഇരുന്നൂറ്റി പത്ത് രൂപ. ഇരുന്നൂറ്റി അമ്പത് രൂപ. അറുപത് രണ്ട് പേര്. തൊണ്ണൂറ് രൂപ. മുന്നൂറ് രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. മുന്നൂറ് രൂപ.
മുന്നൂറ് മുന്നൂറ്.
നൂറ്റി അൻപത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. വാ, പാത്രം കൊണ്ടുപോവാ. നൂറ്റ